ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ അറസ്റ്റ് തടയാതെ തിരുവനന്തപുരം സെഷൻസ് കോടതി. തുടർവാദത്തിന് ശേഷം കോടതി നാളെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറഞ്ഞേക്കും. രാഹുലിനെതിരെ ഗുരുതര കണ്ടെത്തലുകളുള്ള പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചു. എന്നാൽ യുവതിയുമായി ഉണ്ടായിരുന്നത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണെന്നും ബലാത്സംഗം ചെയ്തിട്ടില്ലെന്നും പ്രതിഭാഗം കോടതിയിൽ വാദിച്ചു.
തിരുവനന്തപുരം ജില്ലാ കോടതിയിലെ അടച്ചിട്ട മുറിയിൽ 1.25 മണിക്കൂറോളമാണ് വാദം നീണ്ടത്. ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധം മാത്രമാണ് യുവതിയുമായി ഉണ്ടായതെന്നാണ് രാഹുലിന്റെ വാദം. ബലാത്സംഗം ചെയ്തിട്ടില്ല, ഗർഭഛിദ്രത്തിന് യുവതിയെ നിർബന്ധിച്ചിട്ടില്ല. ഗാർഹിക പീഡനത്തിന് ഒരിക്കൽ പരാതി നൽകിയിട്ടുള്ള ആളാണ് യുവതി. അന്നു മുതൽ പോലീസുമായി യുവതിക്ക് ബന്ധമുണ്ട്. ബലാത്സംഗത്തിന് ഇരയായെങ്കിൽ എന്തുകൊണ്ട് അന്ന് പരാതി നൽകിയില്ലെന്നും രാഹുലിന്റെ അഭിഭാഷകൻ ചോദിച്ചു. ഗർഭഛിദ്രത്തിന് രാഹുൽ യുവതിയെ നിർബന്ധിക്കുന്ന ഓഡിയോയും വാട്സ്ആപ്പ് സന്ദേശവും തെളിവായുണ്ടെന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. യുവതി ചികിത്സ തേടിയ ആശുപത്രിയിലെ മെഡിക്കൽ രേഖകളും കോടതിയിൽ സമർപ്പിച്ചു. കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിന് പിന്നാലെ രാഹുൽ ഒളിവിൽ പോയതാണ്. നിയമസംവിധാനവുമായി ഒട്ടും സഹകരിക്കാത്ത ആളാണ് രാഹുലെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. രാഹുലിന് ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ബോധിപ്പിച്ചു. രാഹുലും പ്രോസിക്യൂഷനും ഹാജരാക്കിയ ഡിജിറ്റൽ തെളിവുകളും കോടതി വിശദമായി പരിശോധിച്ചു. ഇതിനുശേഷമാണ് കൂടുതൽ തെളിവുകൾ കൂടി ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടത്. രാഹുലിനെതിരെ ഗുരുതര കണ്ടെത്തലുമായുള്ള റിപ്പോർട്ടാണ് പോലീസ് സമർപ്പിച്ചിട്ടുള്ളത്. ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും രാഹുൽ യുവതിയെ പീഡിപ്പിച്ചു. ഇതിന്റെ വീഡിയോ ചിത്രീകരിച്ച് രാഹുൽ ഭീഷണിപ്പെടുത്തി. യുവതിയുടെ വൈദ്യപരിശോധനയിൽ പഴക്കമുള്ള മുറിവുകൾ ഡോക്ടർമാർ കണ്ടെത്തിയെന്നും പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News Malayalam, Thiruvananthapuram.